6 കുഞ്ഞുങ്ങൾക്കാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ ജന്മം നൽകുന്നത്.
6 കുഞ്ഞുങ്ങൾക്കാണ് മഹതിയായ ഖദീജ റളിയല്ലാഹു അൻഹ ജന്മം നൽകുന്നത്.
ഖാസിം റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു 2 ആൺമക്കൾ പിറന്നു.
റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു രണ്ട് ആൺമക്കൾ പിറന്നു.
ഖാസിം എന്ന കുട്ടി നടക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് മരണപ്പെട്ടു പോകുന്നത്.
ഖാസിം എന്ന കുട്ടി നടക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് മരണപ്പെട്ടു പോകുന്നത്.
നുബുവത്തിന്റെ ശേഷമാണ് അബ്ദുള്ള എന്ന കുട്ടി ജനിക്കുന്നതും മരിക്കുന്നതും.
നുബുവത്തിന്റെ ശേഷമാണ് അബ്ദുള്ള എന്ന കുട്ടി ജനിക്കുന്നതും മരിക്കുന്നതും.
പിന്നെ ബാക്കിയായത് 4 പെൺമക്കളാണ്.
ബാക്കിയായത് 4 പെൺമക്കളാണ്.
സൈനബ് ബീവി, റുഖയ്യ ബീവി, ഉമ്മു കുൽസൂം, ഫാത്തിമ റളിയല്ലാഹു അൻഹുന്ന.
സൈനബ് ബീവി, റുഖയ്യ ബീവി, ഉമ്മു കുൽസൂം, ഫാത്തിമ റളിയല്ലാഹു അൻഹുന്ന.
ഈ 4 പെൺകുട്ടികളാണ് പിന്നെ ബാക്കിയുണ്ടായത്.
ഈ 4 പെൺകുട്ടികളാണ് പിന്നെ ബാക്കിയുണ്ടായത്.
അങ്ങനെ ഫാത്തിമ ബീവി റളിയല്ലാഹു
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജനിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 35 വയസ്സുള്ളപ്പോഴാണ്.
അൻഹ ജനിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 35 വയസ്സുള്ളപ്പോഴാണ്. കഅബയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹജറുൽ അസ്വദ് വെക്കണേനെ കുറിച്ചുള്ള കലാപം തുടക്കുമ്പോൾ അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ ഇവരെ പ്രസവിക്കാണെന്നാ.
കഅബയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹജറുൽ അസ്വദ് വെക്കണതിനെ കുറിച്ചുള്ള കലാപം നടക്കുമ്പോൾ അവിടെ റളിയല്ലാഹു അൻഹ ഇവരെ പ്രസവിക്കുകയാണെന്ന് അവിടുന്ന് ഓടി വന്നിട്ടാണ് ആ പ്രശ്നം നബി തങ്ങൾ പരിഹരിച്ചത്.
അവിടുന്ന് ഓടി വന്നിട്ടാണ് ആ പ്രശ്നം നബി തങ്ങൾ പരിഹരിച്ചത്. അപ്പൊ നുബുവത്ത് കിട്ടുമ്പം മഹദിക്ക്, ഫാത്തിമ ബീവിക്ക് 5 വയസ്സാണ്.
നുബുവത്ത് കിട്ടുമ്പം മഹദിക്ക് ഫാത്തിമ ബീവിക്ക് 5 വയസ്സാണ്.
ഈ 5 വയസ്സായ സമയം വരെ കാത്തു നിൽക്കുകയാണ്.
വയസ്സായ സമയം വരെ കാത്തു നിൽക്കുകയാണ്.
അപ്പോഴൊക്കെയും ഖദീജ ബീവിയുടെ മനസ്സിലുള്ള ചിന്ത എന്താണ്?
അപ്പോഴൊക്കെയും ഖദീജ ബീവിയുടെ മനസ്സിലുള്ള ചിന്ത എന്താണ്?
തൻ്റെ ഭർത്താവിന് എന്നാണ് അന്ത്യ ദൈവദൂതർ പദവി ലഭിക്കാൻ പോകുന്നത്?
ഭർത്താവിന് എന്നാണ് ദൈവദൂതർ പദവി ലഭിക്കാൻ പോകുന്നത്?
അതിൻ്റെ സമയമായോ?
സമയമായോ?
അതിനുവേണ്ടി എല്ലാം നൽകി കാത്തുകാത്തിരിക്കുകയാണ്.
എല്ലാം നൽകി കാത്തിരിക്കുകയാണ്.
മുത്തുനബിയുടെ ആൺമക്കളായ 2 കുട്ടികളും അങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു.
നബിയുടെ ആൺമക്കളായ 2 കുട്ടികളും അങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ വല്ലാതെ വേദനിച്ചു.
ആദ്യം തന്നെ ഖാസിം എന്ന കുട്ടിയാ മരിക്കണത്.
ഖാസിം എന്ന കുട്ടിയാ മരിക്കണത്.
പിന്നെ നബി തങ്ങൾക്ക് വലിയ സങ്കടമായി, ആൺകുട്ടികൾ മരിച്ചുപോയി, പെൺകുട്ടികൾ മാത്രം ബാക്കിയുണ്ട്.
പിന്നെ സങ്കടമായി, ആൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രം ബാക്കിയുണ്ട്.
ഖദീജ റളിയല്ലാഹു അൻഹ ഒരു ഭാര്യ എന്ന നിലക്ക് നബി തങ്ങൾക്ക് ആശ്വാസം പകരാൻ എല്ലാ രംഗത്തും ഉണ്ടായിട്ടുണ്ട്.
ഭാര്യ എന്ന നിലയ്ക്ക് ആശ്വാസം പകരാൻ എല്ലാ രംഗത്തും ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഒരു ആൺകുട്ടി വേണമല്ലോ എന്ന് അവരിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവരെ കുടുംബക്കാരനായ ഹക്കീം ബിൻ ഹസം എന്ന് പറയുന്ന ഒരാള് ചന്തയിൽ നിന്ന് 3 അടിമക്കുട്ടികളെ വാങ്ങി.
ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഒരു ആൺകുട്ടി വേണല്ലോ അവരിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവരെ കുടുംബക്കാരനായ ഹക്കീം ബിൻ ഹസം എന്ന് പറയുന്ന ഒരാള് ചന്തയിൽ നിന്ന് 3 അടിമക്കുട്ടികളെ വാങ്ങി.
ആ അടിമക്കുട്ടികളെയുമായിട്ട് ഖദീജ ബീവിയുടെ മുന്നിൽ വന്നിട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുത്തനെ നിങ്ങൾ സ്വീകരിച്ചോളിയാണ്.
ആ അടിമക്കുട്ടികളെയുമായിട്ട് ഖദീജ ബീവിയുടെ മുന്നിൽ വന്നിട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുത്തനെ നിങ്ങൾ സ്വീകരിച്ചോളിയാണ്.
അപ്പൊ ഖദീജ ബീവി ഇങ്ങനെ നോക്കിയപ്പം അടിമത്വത്തിൻ്റെ ലക്ഷണമൊന്നും മുഖത്ത് കാണാത്ത നല്ല പക്വതയും ദൃഢതയുള്ള ശരീരത്തിൻ്റെ ഒക്കെ ഉടമയായ 8 വയസ്സുള്ള സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ കുട്ടീനെ കണ്ടപ്പം എനിക്ക് ഇവനെ മതിയെന്നാണ്.
അപ്പൊ ഖദീജ ബീവി ഇങ്ങനെ നോക്കിയപ്പോ അടിമത്വത്തിന്റെ ലക്ഷണമൊന്നും മുഖത്ത് കാണാത്ത നല്ല പക്വതയും ദൃഢതയുള്ള ശരീരത്തിന്റെ ഉടമയായ 8 വയസ്സുള്ള ഹാരിസ് എന്ന് പറഞ്ഞ കുട്ടീനെ കണ്ടപ്പോ ഇവനെ മതി.
അങ്ങനെ ഈ കുട്ടീനെ സ്വീകരിച്ചു.
ഈ കുട്ടീനെ സ്വീകരിച്ചു.
ഈ കുട്ടി ആരാന്നറിയോ?
കുട്ടി ആരാന്നറിയോ?
ഈ കുട്ടി സുഅദ എന്നു പേരുള്ള ഉമ്മാന്റെ കൂടെ വിരുന്ന് പോവായിരുന്നു.
കുട്ടി സുഅദ എന്ന് പേരുള്ള ഉമ്മാന്റെ കൂടെ വിരുന്ന് പോവായിരുന്നു.
അടിമയല്ല കുട്ടി.
അടിമയല്ല കുട്ടി.
വിരുന്ന് പോകുന്ന സമയത്ത് ഒരു പറ്റം കൊള്ളക്കാര് ഇവരെ പിടികൂടി.
വിരുന്ന് പോകുന്ന സമയത്ത് ഒരു പറ്റം കൊള്ളക്കാര് ഇവരെ പിടികൂടി.
കൊള്ളയടിച്ച് കൂട്ടത്തിൽ ഈ സെയ്ദ് ബിൻ ഹാരിസ് എന്ന കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കളഞ്ഞതാണ്.
കൊള്ളയടിച്ച് കൂട്ടത്തിൽ സെയ്ദ് ബിൻ ഹാരിസ് എന്ന കുട്ടീനെ കൊണ്ടുപോയി ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കളഞ്ഞു.
അങ്ങനെയാണ് സ്വതന്ത്രനായ സെയ്ദ് ബിൻ ഹാരിസ അടിമയായി മാറുന്നത്.
അങ്ങനെയാണ് സ്വതന്ത്രനായ സെയ്ദ് ബിൻ ഹാരിസ അടിമയായി മാറി.
അങ്ങനെ ചന്തയിൽ നിന്നാണ് ഖദീജ ബീവി റളിയല്ലാഹുവിൻ്റെ ബന്ധുവായ ഹക്കീം ഈ കുട്ടീനെ വില കൊടുത്ത് വാങ്ങണത്.
അങ്ങനെ ചന്തയിൽ നിന്നാണ് ഖദീജ ബീവി റളിയല്ലാഹു ബന്ധുവായ ഹക്കീം വില കൊടുത്ത് വാങ്ങുന്നത്.
അങ്ങനെ ബീവിയുടെ കൈവശം ഈ കുഞ്ഞു വന്നപ്പോൾ ഉടനെ ബീവി ചിന്തിച്ചതെന്താ?
കൈവശം കുഞ്ഞു വന്നപ്പോൾ ബീവി ചിന്തിച്ചതെന്താ?
ആൺകുട്ടികൾ മരണപ്പെട്ടു പോയ മുത്തുനബിയെ ആശ്വസിപ്പിക്കണം, അതിന് ഈ കുഞ്ഞിനെ നബിതങ്ങൾക്ക് കൊടുക്കാം.
ആൺകുട്ടികൾ മരണപ്പെട്ടു പോയ നബിയെ ആശ്വസിപ്പിക്കണം, അതിന്
അങ്ങനെയാണ് എവിടെയും പ്രയാസം ഉണ്ടാകുമ്പം ആശ്വാസത്തിൻ്റെ പ്രവർത്തനമായിട്ട് ഖദീജ ബീവി വന്നിട്ടുണ്ട്.
അങ്ങനെയാണ് എവിടെയും പ്രയാസം ഉണ്ടാകുമ്പോൾ ആശ്വാസത്തിന്റെ ഖദീജ ബീവി വന്നിട്ടുണ്ട്.
നബിതങ്ങൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു.
വല്ലാതെ ഇഷ്ടപ്പെട്ടു.
സെയ്ദ് ബിൻ ഹാരിസിനെ ഒരു മോനെപ്പോലെ സ്വീകരിച്ചു.
ഹാരിസിനെ മോനെപ്പോലെ സ്വീകരിച്ചു.
പക്ഷെ ആ സമയത്തും അവരുടെ ഉമ്മയും ബാപ്പയും അന്വേഷണങ്ങളുടെ പര്യടനം ഇങ്ങനെ തുടരുകയാണ്.
ആ സമയത്തും അവരുടെ ഉമ്മയും ബാപ്പയും അന്വേഷണങ്ങളുടെ
പല ചന്തകളിലും പോകും, പല ടൗണുകളിലും ചെല്ലും, അങ്ങനെ പല നാട്ടിലും പോയി സെയ്ദിനെ അന്വേഷിക്കുകയാണ്.
തുടരുകയാണ്. കളിലും പോകും, ടൗണുകളിലും ചെല്ലും, പല നാട്ടിലും പോയി ഇതിനെ അന്വേഷിക്കുകയാണ്.
മോനെ കാണുന്നില്ല, ആരെങ്കിലും ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റ് എവിടെയെങ്കിലും ഇനിയും ചന്തയിൽ വിൽപ്പനക്കെത്തിയിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്.
മോനെ കാണുന്നില്ല, ആരെങ്കിലും ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റ് എവിടെയെങ്കിലും ഇനിയും ചന്തയിൽ വിൽപ്പനക്കെത്തിയിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരെ നാട്ടുകാരാരോ പരിശുദ്ധ കഅബയിൽ തവാഫിന് വന്നപ്പോൾ ഈ സെയ്ദ് എന്ന കുട്ടിയെ കാണുന്നു.
ഇപ്പോഴാണ് ഇവരെ നാട്ടുകാരാരോ കഅബയിൽ തവാഫിന് വന്നപ്പോൾ സെയ്ദ് എന്ന കുട്ടിയെ കാണുന്നു.
അങ്ങനെ അവരന്വേഷിക്കുന്നു, മോനെ നീ ഏത് നാട്ടുകാരനാ, നിന്റെ വാപ്പാരാ?
അവരന്വേഷിക്കുന്നു, മോനെ വാപ്പാരാ.
അപ്പൊ അവർക്ക് ബോധ്യമായി, ഇതാണ് നമ്മളെ ഹാരിസത്തിന്റെ മകൻ സെയ്ദ്.
അപ്പൊ അവർക്ക് ബോധ്യമായി, ഇതാണ് നമ്മളെ ഹാരിസത്തിന്റെ മകൻ സെയ്ദ്.
ഈ വിവരം നാട്ടിൽ കൊടുത്തു.
ഈ വിവരം നാട്ടിൽ ഉള്ളതെന്നൊക്കെ അന്വേഷിച്ച് കുട്ടി പറഞ്ഞു, മുഹമ്മദ് എന്ന ആളെ വീട്ടിലാണ് ഞാനുള്ളതെന്നൊക്കെ പറഞ്ഞു.
എവിടെ ഉള്ളതെന്നൊക്കെ അന്വേഷിച്ച് കുട്ടി പറഞ്ഞു, ഇങ്ങനെ മുഹമ്മദ് എന്ന ആളെ വീട്ടിലാണ് ഞാനുള്ളതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പിതാവായ ഹാരിസത്തും സഹോദരനായ കഅബും കൂടി നബിതങ്ങളെ തേടി വന്നു.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ പിതാവായ ഹാരിസത്തും സഹോദരനായ കഅബും കൂടി തേടി വന്നു.
അന്ന് നബി ഔദ്യോഗികമായി നുബുവത്ത് കിട്ടിയിട്ടില്ല, അതിൻ്റെ മുമ്പാണ്.
ഔദ്യോഗികമായി നുബുവത്ത് കിട്ടിയിട്ടില്ല, അതിന്റെ മുമ്പാണ്.
മക്കയിൽ വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നിട്ട് അവർ പറഞ്ഞു, ഇത് ഞങ്ങളെ മോനാണ്.
വീട്ടിൽ വന്നിട്ട് അവര് പറഞ്ഞു, ഞങ്ങളെ മോനാണ്.
ഈ മോൻ നഷ്ടപ്പെട്ട രംഗമൊക്കെ അവർ വിശദീകരിച്ചു.
ഈ മോൻ നഷ്ടപ്പെട്ട രംഗമൊക്കെ അവർ വിശദീകരിച്ചു.
അന്ന് മുതൽ ഇവൻ്റെ ഉമ്മ പട്ടിണിയിലാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഭ്രാന്തിയെപ്പോലെ.
മുതൽ ഇവന്റെ ഉമ്മ പട്ടിണിയിലാണ്, ഒരു ഭ്രാന്തിയെ പോലെ ഇന്ന് നഷ്ടപ്പെട്ടു പോയതാണല്ലോ, ആ ഉമ്മാക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് കരയുകയാണ്.
കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണല്ലോ, ആ ഉമ്മാക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് നിലവിളിച്ച് കരയുകയാണ്. നിങ്ങൾ എന്തു വില വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾ തരാം, ഞങ്ങളെ മോനെ നിങ്ങൾ വിട്ടുതരണം.
നിങ്ങൾ എന്ത് വില വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾ തരാം, മോനെ നിങ്ങൾ വിട്ടുതരണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വന്ന് സെയ്ദിന്റെ വാപ്പ ഹാരിസത്ത് കേണപേക്ഷിച്ചു.
മുമ്പിൽ വന്ന് ഇതിന്റെ വാപ്പ ഹാരിസത്ത് കേണപേക്ഷിച്ചു.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു പൈസയും തരണ്ട, നിങ്ങൾ മോനെ വിളിക്കുക.
അവരോട് പറഞ്ഞു, ഒരു പൈസയും തരണ്ട, നിങ്ങൾ മോനെ വിളിക്കാം, മോൻ നിങ്ങളെ കൂടെ വരാൻ തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾ ഒരു പൈസയും തരാതെ കൊണ്ടുപോയിക്കോളി.
മോൻ നിങ്ങളെ കൂടെ വരാൻ തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾ ഒരു പൈസയും തരാതെ കൊണ്ടുപോയിക്കോളി. ഇനി അതല്ല, അവൻ വരുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കൂല.
അതല്ല, അവൻ വരുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കൂല.
അപ്പം ഹാരിസത്ത് പറഞ്ഞു, മാന്യമായൊരു വർത്താനങ്ങൾ പറഞ്ഞു, ഇതൊന്നുമല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
ഹാരിസത്ത് പറഞ്ഞു, മാന്യമായൊരു വർത്താനങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
കാരണം ഓൽക്ക് ഉറപ്പാ, വാപ്പ വിളിച്ചാൽ മക്കൾ പോകൂലേ, ആ ധൈര്യത്തിലാണ്.
ഉറപ്പാ, വിളിച്ചാ മക്കള് പോകൂലേ, ആ ധൈര്യത്തിലാണ്.
അങ്ങനെ അതാ മകനെ വിളിച്ചു വരുത്തി Allah ന്റെ റസൂലിൻ്റെ മുമ്പിൽ വെച്ച് ആ ഉമ്മ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട രംഗം ഓർമ്മിപ്പിച്ചു.
അങ്ങനെ അതാ മകനെ വിളിച്ചു വരുത്തി Allah ന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് ആ ഉമ്മ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട രംഗം ഓർമ്മിപ്പിച്ചു.
അന്നു മുതൽ ഉമ്മ ഭക്ഷണം കഴിക്കുന്നില്ല മോനെ, കരച്ചിലാണ്.
മുതൽ ഉമ്മ ഭക്ഷണം കഴിക്കുന്നില്ല മോനെ, കരച്ചിലാണ്, അതുകൊണ്ട് നീ ഞങ്ങളെ കൂടെ
അതുകൊണ്ട് നീ ഞങ്ങളെ കൂടെ വരണം മോനെ. കേണപേക്ഷിച്ചുകൊണ്ട് ആ വാപ്പ സങ്കടത്തോടെ പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ സെയ്ദ് എന്ന കുട്ടി പറയുന്നു, ഇന്നി റഅയ്തു മിൻ ഹാദർ റജുലി ശൈഅൻ വമാ ബില്ലദി യുഫാരിഖുഹു അബദാ.
കേണപേക്ഷിച്ചുകൊണ്ട് ആ വാപ്പ സങ്കടത്തോടെ പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ സെയ്ദ് എന്ന കുട്ടി പറയുന്നു, ശൈഅൻ
ഞാൻ ഈ മനുഷ്യനിൽ നിന്ന് ചില പ്രത്യേക സംഗതികളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ അൽ അമീനെ വിട്ടുപിരിഞ്ഞ് പോരാൻ എനിക്ക് സാധ്യമല്ല. സെയ്ദിന്റെ വാപ്പ ഹാരിസത്തും സഹോദരൻ കാബും ഞെട്ടിത്തരിച്ചുപോയി. വാപ്പ വീണ്ടും ഉപദേശിച്ചു, മോനെ, ആ തഖ്താറുൽ ഉബൂദിയ്യത്ത, അടിമത്തത്തെയാണോ സ്വാതന്ത്ര്യത്തിന് പകരം നീ തെരഞ്ഞെടുക്കുന്നത്? മകൻ പറഞ്ഞു, ഞാനിവിടെ അടിമയല്ല, എല്ലാ സ്വാതന്ത്ര്യവും ആസ്വദിക്കുകയാണ്. ഒരിക്കലും ആ മകൻ എത്ര പ്രലോഭിപ്പിച്ചിട്ടും കൂടെ പോകാൻ തയ്യാറായില്ല. അവസാനം കരാറ് പാലിക്കണ്ടേ? ഹാരിസത്ത് പറഞ്ഞു, ഇനി അവൻ നിങ്ങളെ കൂടെ നിൽക്കട്ടെ. അവർ കരഞ്ഞുകൊണ്ട് പോകുമ്പം നബിതങ്ങൾ അവരെയും സമാധാനിപ്പിക്കണല്ലോ. അവരെ കൂടെ സെയ്ദിനെയും കൂട്ടി കാബന്റെ അടുത്ത് കൊണ്ടുപോയി നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി ഇവരെ സാക്ഷിയാക്കിയിട്ട് പറഞ്ഞു, ഇനി മുതൽ സെയ്ദ് അടിമയല്ല, അവൻ എൻ്റെ പോറ്റുപുത്രനാണ്. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടുകൂടെയാണ് സെയ്ദിൻ്റെ വാപ്പ അവിടുന്ന് പോണത്. കാരണം എൻ്റെ മോനെ ഇത്ര സ്നേഹമുള്ള ഒരു മനുഷ്യൻ്റെ മകനായി ജീവിക്കാൻ കിട്ടിയാൽ അതൊരു സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും മകൻ്റെ അവസ്ഥ നല്ല റാഹത്തിലാണല്ലോ എന്ന് മനസ്സിലാക്കി തിരിച്ചു പോവുകയാണ്. അപ്പം ഞാൻ പറയണത്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് എന്ത് വിഷമം വന്നോ അവിടൊക്കെ അവിടത്തെ സാന്ത്വനപ്പെടുത്താനും സമാശ്വസിപ്പിക്കാനും ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പദ്ധതികളുമായി കടന്നു വന്നിട്ടുണ്ട്. അവർ പിന്നെയും നോക്കണതെന്താ, എന്നയിക്കും ആ പ്രവാചകത്വം കിട്ടുകയെന്നാ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ശൈലിയൊക്കെ മാറാൻ തുടങ്ങി. അവിടുന്ന് ജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ തുടങ്ങി. ഇടക്കിടക്ക് ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിൽ പോയി നിന്നിങ്ങനെ കാബ നോക്കിയിരുന്ന് അവിടുന്ന് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തും. ആ സമയത്തൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യുകയാണ്? ഏതാനും ദിവസം കഴിക്കാനുള്ള ആഹാരം വീട്ടിൽ വെച്ച് പാകം ചെയ്ത് അത് തലയിൽ വെച്ചതാ ഈ കുന്ന് കയറുകയാണ്. എന്നിട്ട് ഭക്ഷണം അവിടെ കൊണ്ടു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ ഒരു ഭാര്യയ്ക്ക് ഇതിന് സാധിക്കുമോ? ഒരിക്കലും കഴിയില്ല. കാരണം എന്താ, ഭർത്താവ് ഇങ്ങനെ കുന്നിൻ്റെ ഏറ് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഭാര്യമാർ അങ്ങോട്ട് ആഹാരം കൊണ്ടു കൊടുക്കും, മര്യാദയായിട്ട് ഇറങ്ങിപ്പോന്നോളിന്നറിയില്ല. കുന്നിൻ്റെ ഏറിൽ പോയിട്ട് പേടിച്ചിങ്ങോട്ട് വരണ്ടേ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കെന്നറിയും. ഇതല്ല, ഇതിൻ്റെ മനസ്സിൽ നേരത്തെ തന്നെ എന്താ ഉള്ളത്, അന്ത്യദൈവദൂതരാവണ് കാണാൻ നിൽക്കാണല്ലോ. അപ്പൊ അതിനു വേണ്ടി ഒത്താശ അങ്ങോട്ട് ചെയ്തു കൊടുക്കാണ്, ഭക്ഷണമായിട്ട് അവിടെ പോകും. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ നിന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹീന്റെ തുടക്കം റബീഉൽ അവ്വലിലാണ്.
ആദ്യത്തെ തുടക്കമുണ്ടാകുന്നത് സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു.
ആദ്യത്തെ തുടക്കമുണ്ടാകുന്നത് സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു.
ആ സ്വപ്നങ്ങൾ ഇന്ന് കണ്ടത് നാളെ സൂര്യപ്രകാശം പോലെ പുലരും.
ആ സ്വപ്നങ്ങൾ കണ്ടത് നാളെ സൂര്യപ്രകാശം പോലെ പുലരും.
അത് കേൾക്കുമ്പം തന്നെ ഖദീജ റളിയല്ലാഹു അൻഹക്ക് വലിയ പ്രതീക്ഷയായി.
തന്നെ റളിയല്ലാഹു അൻഹു വലിയ പ്രതീക്ഷയായി.
അങ്ങനെ 6 മാസം കഴിഞ്ഞു പരിശുദ്ധ റമളാനിലാണ് ആദ്യമായി ഹിറാ പർവ്വതത്തിലേക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആയത്ത്, 5 ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുന്നു.
6 മാസം കഴിഞ്ഞ് റമളാനിലാണ് ഹിറാ പർവ്വതത്തിലേക്ക് സ്വലാത്തു വസ്സലാം കൊണ്ട് എന്ന് തുടങ്ങുന്ന ആയത്ത്, ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ട് പരിഭ്രാന്തനായി പേടിച്ച് വിറച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ട് ഭ്രാന്തനായി പേടിച്ച് വിറച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂട്, പുതപ്പിട്ട് മൂട് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂട് വരുന്നത്.
ഖദീജ റളിയല്ലാഹു അൻഹ ആ സമയത്ത് സന്തോഷത്തോടെ പുതപ്പിട്ട് കൊടുക്കുകയാണ്.
റളിയല്ലാഹു അൻഹ ആ സമയത്ത് സന്തോഷത്തോടെ പുതപ്പിട്ട് കൊടുക്കുകയാണ്.
വേറെ ഏതെങ്കിലും സാധാരണ ഒരു ഭാര്യയായിരുന്നെങ്കിൽ എന്താ പറയാ, ഇങ്ങോട്ട് വരും നിങ്ങൾ ഞാൻ തരാം.
വേറെ ഏതെങ്കിലും സാധാരണ ഒരു ഭാര്യയായിരുന്നെങ്കിൽ എന്താ പറയാ, ഇങ്ങോട്ട് വരും ഞാൻ തരാം.
കണ്ട കുന്നിൻ്റെ ഏറു പോയി കൂടിയിട്ട് ഇപ്പോൾ പേടിച്ച് ശൈത്താനെ എന്തൊക്കെ കണ്ട് പേടിച്ച് വന്നായിരിക്കും എന്നൊരു ചൂലെടുക്കൂലേ.
കുന്നിന്റെ ഏറോ പോയി കൂടിയിട്ട് ഇപ്പൊ പേടിച്ച് ശൈത്താനെ പേടിച്ച് നന്നായിരിക്കും ചൂലെടുക്കൂലേ.
ഖദീജ ബീവി അതല്ല, അവിടുന്നതാ പറയുന്നു, കല്ലാ, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട.
ഖദീജ ബീവി അതല്ല, അതാ പറയുന്നു, ഒരിക്കലും വിഷമിക്കണ്ട.
വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, Allah നിങ്ങളെ ഒരിക്കലും കൈവടിയൂല.
വല്ലാഹി ലാ Allah നിങ്ങളെ ഒരിക്കലും കൈവിടില്ല.
കാരണം എന്താ?
കാരണം എന്താ?
ഇന്നക തസിലുർ റഹ്മ, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളായിരുന്നു.
കുടുംബബന്ധം ആളായിരുന്നു.
വ തക്സിബുൽ മഅദൂമ, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിച്ച ആളാണ്.
മഅദൂമ, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിച്ച ആളാണ്.
വ തഹ്മിലുൽ കല്ല, പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്ത് നിവൃത്തി വരുത്തി കൊടുക്കുന്ന ആളാണ്.
കല്ല, പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്ത് നിവൃത്തി വരുത്തി കൊടുക്കുന്ന ആളാണ്.
ഖദീജ ബീവിന്റെ സമ്പത്തെടുത്തിട്ടാണെങ്കിലും പ്രയാസപ്പെടുന്നവരെ സഹായിക്കണ ഒരു ജീവിതമാണ് ഇത്രയും കാലം കണ്ടത്.
നബിയുടെ സമ്പത്തെടുത്തിട്ടാണെങ്കിലും പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്ന ഒരു ജീവിതമാണ് ഇത്രയും കാലം കണ്ടത്.
അങ്ങനത്തെ ഒരാളെ പടച്ചോൻ കയ്യൊയ്ക്കൂല, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അങ്ങനത്തെ ഒരാളെ പടച്ചോൻ കൈവയ്ക്കൂല. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടി എന്താ?
നിങ്ങളെ പേടി എന്താ?
ജിബ്രീലിനെ കണ്ട് ഞെട്ടിയതൊന്നുമല്ല.
ജിബ്രീലിനെ കണ്ട് ഞെട്ടിയതൊന്നുമല്ല.
പിന്നെയോ അന്ത്യപ്രവാചകർ എന്നൊരു പദവി ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത പദവിയല്ലേ.
പിന്നെയോ അന്ത്യപ്രവാചകർ എന്നൊരു പദവി ഉണ്ടല്ലോ, വല്ലാത്ത പദവി.
ഇനി അതിന് ശേഷം ഒരാള് ഈ ദീൻ പ്രചരിപ്പിക്കാൻ ഇവിടെ വരാനില്ല, ഒരു നബിനി വരൂല.
ഇനി അതിന് ശേഷം ഒരാള് ദീൻ പ്രചരിപ്പിക്കാൻ ഇവിടെ വരാനില്ല, ഇനി വരൂല.
അപ്പൊ അന്ത്യദിനം വരേക്കും ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും സന്മാർഗം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്താണ് ഈ വരുന്നത്.
അപ്പൊ അന്ത്യദിനം വരേക്കും ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും സന്മാർഗം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് ഈ വരുന്നത്.
ആ ഉത്തരവാദിത്ത ബോധത്തിന്റെ കാരണത്താലാണത്രേ Allah ന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പനി പിടിച്ചത്.
ഉത്തരവാദിത്ത ബോധത്തിന്റെ കാരണത്താലാണത്രേ Allah ന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പനി പിടിച്ചത്.
അപ്പൊ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്.
ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നെ ഖദീജ ബീവിക്ക് ഒന്നുകൂടി എന്ത് വേണം?
ഖദീജ ബീവിക്ക് ഒന്നുകൂടി എന്ത് വേണം?
ഉറപ്പാവണം. ഇത് ഏത് തന്നെയാണ്?
ഉറപ്പാവണം. ഏത് തന്നെയാണ്?
വഹി തന്നെയാണ് എന്ന് ഉറപ്പാവണം.
തന്നെയാണ് ഉറപ്പാവണം.
അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുപോണത് വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുക്കൽ.
അതിനു വേണ്ടിയാണ് പോണത്
കാരണം മൂപ്പര് നേരത്തെ പറഞ്ഞാണല്ലോ അന്ത്യപ്രവാചകരെ ഭാര്യയാവെന്നൊക്കെ പറഞ്ഞ നസ്രാനിയത്തിൽ വിശ്വാസമുള്ള കിതാബിൽ വിശ്വസിക്കുന്ന ആളാണ്.
കാരണം ഭാര്യയാവെന്നൊക്കെ പറഞ്ഞ നസ്രാനിയത്തിൽ വിശ്വാസമുള്ള കിതാബിൽ വിശ്വസിക്കുന്ന ആളാണ്.
അങ്ങനെ മഹാന്റെ അടുത്തേക്ക് നബി തങ്ങളെ കൊണ്ടുപോയി സംഭവങ്ങളൊക്കെ വിശദീകരിച്ചപ്പം പറഞ്ഞു, അതെ, ഇത് മൂസാ നബിയുടെയും ഈസാ നബിയുടെ അടുത്തൊക്കെ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് ഈ വഹിയുമായി വന്നിട്ടുള്ളത്.
അങ്ങനെ മഹാന്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിശദീകരിച്ചപ്പം പറഞ്ഞു, അതെ, മൂസാ നബിയുടെയും ഈസാ നബിയുടെ അടുത്തൊക്കെ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് വഹിയുമായി വന്നിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് വലിയ പ്രതിസന്ധികളൊക്കെ വരാൻ പോകുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് വലിയ വരാൻ പോകുന്നുണ്ട്.
ഈ നാട്ടുകാര് നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ദിവസവും വരും.
നാട്ടുകാർ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ദിവസവും വരും.
യാ കുന്തു ജദ്അൻ യൗമ യുഖ്രിജുക ഖൗമുക. നിങ്ങളെ നാട്ടുകാർ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കുന്ന ദിവസം ഞാൻ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ല സഹായം ഞാൻ ചെയ്തു തരുമായിരുന്നു എന്ന് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞപ്പം നബിതങ്ങൾ ചോദിച്ചു, എൻ്റെ നാട്ടുകാരെന്നെ പുറത്താക്കുമോ എന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞ നിങ്ങളെ മാത്രമല്ല, ഈ സംഗതിയായിട്ട് വന്നോലെ മൊത്തം നാട്ടുകാർ പുറത്താക്കിയിട്ടുണ്ട്. നാട്ടുകാരെതിർക്കുക എന്നുള്ളത് ഒരു സംഗതി മോശമെന്നുള്ളതിൻ്റെ അല്ല, ശരിയാന്നുള്ളതിൻ്റെ അടയാളം. എല്ലാ നബിമാരും ഹിജ്റ പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും നാട് വിട്ട് പോകേണ്ടി വരും, അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവാൻ സ്വന്തമായി സാധ്യമാകുന്ന ആശ്വാസവാക്കുകൾ പറഞ്ഞു, സമാധാനം കിട്ടുന്ന ആളെടുത്ത് കൊണ്ടുപോയിട്ട് ആശ്വസിപ്പിച്ചു. ഇതാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി തങ്ങളെ എല്ലാം കൂടെ നിന്ന് പിന്തുണക്കാൻ, ഏതെങ്കിലും ഒരു സംഗതിയിൽ എതിർത്തില്ല. എന്നിട്ട് മാത്രല്ല, ഈ സന്ദേശം നബിതങ്ങൾ പറഞ്ഞപ്പം ആദ്യത്തെ വിശ്വാസിയായി നബിതങ്ങളുടെ ആ മതത്തിൽ അംഗത്വം സ്വീകരിക്കുന്ന മഹദിയാരാണ്? അത് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ. അത് മാത്രം പോരെ മഹദിയുടെ മഹത്വം പറയാൻ. Islam ഇലെ ആദ്യത്തെ മെമ്പർഷിപ്പ് എടുത്ത മഹദി ഖദീജ ബീവിയാണ്. Allah അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ.